ഹായ്, എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? നമ്മളൊരു പുതിയ ചാനലൊക്കെ തുടങ്ങിയതാട്ടോ. ഇതെന്താ പെടുന്നൊരു ഒച്ചപ്പാട്? ദത്താപ്പത് പഠിച്ചോനെ, ഈ പെണ്ണിപ്പ ദത്താ കാട്ടിക്കൂട്ടണേ? ഇതിനിപ്പത്ത് പറ്റി? പെണ്ണേ, എടി, എന്തിയപ്പ എനിക്ക് ഇതിപ്പത്താ ജീ കാട്ടിക്കൂട്ടണത് റബ്ബേ? ഇതിനിപ്പ പിരാന്തായ? എന്തുമാ? ആ, അത് ഞാനേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാ. എന്തത്താ പജാ പറഞ്ഞത്? ദത്ത് ചാനൽ എന്നാ പറഞ്ഞത്? ഇച്ച അതൊന്നും മനസ്സിലായില്ല. പിന്നെ അതുമല്ല, നിങ്ങൾ ഈ പറയുന്ന ഭാഷകളൊന്നും ഇച്ച് മനസ്സിലാവൂല. നിന്റെ ചെറുപ്പത്തിലൊന്നും ഈ ഒരു സാധനം ഇല്ല. എന്തെത്താ റബ്ബേ, ഒരു കൊള്ളിയും കോലും ആയിട്ട് അങ്ങനെ നടക്കുക, ഒരു ഫോണായിട്ട് പിരാന്തന്മാര് വലിച്ച പിരാന്തന്മാര് നടക്കണ മാതിരി. ഇച്ചെത്തും അറിയില്ല ഇതിനെക്കുറിച്ച്. ഞാൻ അന്തം വിട്ടോ ഇത് കണ്ടപ്പോ എനിക്ക് പിരാന്തായ വിചാരിച്ചു ഞാൻ. എത്താന്നാവ എന്തൊക്കെന്നാവ ഇപ്പത്തെ ഓരോരോ കുട്ടികളെ കഥ. ആ തേലായിക്കോട്ടെപ്പ. ആ ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി ബിരിയാണി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരു ബിരിയാണി റെസിപ്പി നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അല്ലേ ഇപ്പൊ ഇങ്ങനെ പറയണോ? അത് വേറെ മോഡൽ പറഞ്ഞാലോ? എന്നാ വേറെ ആക്കാം, ഇത് വേണ്ട. ഹലോ ഡിയേഴ്സ്, അപ്പൊ നമുക്കിന്ന് നല്ലൊരു ബിരിയാണി, നല്ലൊരു മൊഞ്ചുള്ള ബിരിയാണി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇനിയിപ്പോ ഞാൻ ഈ ബിരിയാണിക്ക് എന്ത് ക്യാപ്ഷനാ കൊടുക്കുക? ഒരു പിടിയും കിട്ടുന്നില്ല. ക്യാപ്ഷൻ ഇപ്പൊ എന്താ ഞാൻ കൊടുക്കുക? ബിരിയാണി നല്ല മൊഞ്ചുള്ള ബിരിയാണി പറഞ്ഞാലോ? പൊന്നാരൻ്റെ എണ്ണയാളെ, ഈ പെണ്ണിതാ പിന്നെയും ഒറ്റക്ക് വർത്താനം പറയണേ. വല്ലാത്തൊരു പുതുമായി. തന്തത്താപ്പതിന് ചെജ്ജ ഈ മാളുപ്പതി എവിടെന്നാവാം? മാളുവാ മാളുവാ മാളുവാ, ഇച്ചിങ്ങോട്ട് ഇറങ്ങി വന്നാ, ഇവിടെ വാ. മനുഷ്യന് വെച്ച ഈ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാന്നാവാം പിരാന്തായിക്കാണ്ട്. എന്താപ്പതിന് ചെജ്ജ നമ്മള്? എത്തമ്മ നിങ്ങൾ കിടന്നുറങ്ങാനും അയക്കൂലെന്നെ. എത്താണ് നിങ്ങക്ക്? കൊറേ നേരമല്ലേ മാളുവാ മാളുവാ വെച്ചിട്ട് വിളിച്ചണേ. എന്റെ മാളുവാ, താത്താക്കതാ പിരാന്തയിക്കണ് തോന്നുന്നുണ്ട്. കൊറേ നേരമായി ആ പെണ്ണിങ്ങനെ ഒറ്റക്ക് വർത്താനം പറയണേ. പിന്നെ അതുമല്ല, ഒരു കൊള്ളിയും കോലൊക്കെ എടുത്ത് അങ്ങനെ നടക്കണേ. വലിച്ച ആരേലും കാട്ടോന്നാവോ ആ കോലെടുത്ത് കാണ്ടേ. മനുഷ്യന് പേടിയാണ്. ഇമ്മാൻ്റെ കുട്ടിയെ ആ ഓട്ടർസ കുഞ്ഞാപ്പൂല്ലേ, ഓനക്കൊന്ന് വിളിച്ചു കാണ്ട് ആ വണ്ടി ആയിട്ട് ഒന്നിങ്ങോട്ട് വരാൻ പറഞ്ഞാ വലിച്ച മാനസികാസ്പത്രിക്കായിട്ട് കൊണ്ടുപോയി നോക്കട്ടെ ഞാൻ. ഇജ്ജ് ഓനെ വിളിച്ചു കാണ്ടേ, ആ കുഞ്ഞാപ്പൂനെ വിളിച്ചു കാണ്ട വണ്ടി ആയിട്ട് ഇങ്ങോട്ട് വരാൻ പറയാം.
അത് താത്താക്കേ പിരാന്തായതല്ല, ഇങ്ങക്കാണ് പിരാന്ത്, താത്താക്കല്ല പിരാന്ത്. ഏ താത്ത യൂട്യൂബ് ചാനൽ തുടങ്ങിയതാ നിങ്ങളേതാ, ഇങ്ങക്ക് ഇതൊന്നും അറിയില്ല ചിട്ടേ. ഒക്കെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് അറിയണ കാര്യം യൂട്യൂബ് ചാനൽ. ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാവാറ് ഒരു നിലയും വലിയുള്ള കാര്യമാണ്. എത്താ എൻ്റെ അമ്മങ്ങൾക്ക് അതിനപ്പം നിങ്ങൾ എൻ്റെ ഉറക്കം ഉണർത്തിയത്. ഞാൻ പോവാ ഉറങ്ങാൻ, എനിക്ക് ഉറക്കമൊന്നും മതിയായിട്ടില്ല. ആ ദത്ത് യൂട്യൂബ് അത് ദത്ത സാധനം. ഇച്ച അതൊന്നും പുടിയാറില്ല കേട്ടാ, ഇച്ച അതൊന്നും മനസ്സിലായിട്ടില്ല. മനുഷ്യന്മാര് കണ്ടാ ദത്ത പറയാ നിങ്ങളൊരു യൂട്യൂബ്. ആ ഇതായിട്ടിപ്പാണ് പുറത്തേക്ക് ഇറങ്ങി മനുഷ്യന്മാരെത്താ പറയാ? ലാക്കട്ടറ കാണിച്ച് വേണ്ട അസുഖം മാറ്റാം നമുക്ക്. ആ അത് കുഞ്ഞാപ്പൂനെ വിളിച്ച എനിക്ക് ആ പറഞ്ഞത് കേൾക്കാൻ വെച്ചേ. ആ ആ ഇതാപ്പാ പുതുമ. ഇത് ഇതേറ്റാ യൂട്യൂബ് ഇറങ്ങണ നടക്കണത്. ഇതെത്താണ് യൂട്യൂബ്? ഇച്ചതൊന്നും അറിയില്ല. ഹൈ മനുഷ്യന്മാരെ കൂടെ പറയിപ്പിച്ചാന് ഓരോരോ സാധനം ഓരോരോ വണ്ടി മലി. കുന്മാനെ വല്യമാനെ കുട്ടി ഇവിടെ വന്നാണേ. എത്താപ്പ എൻ്റെ അമ്മ കാട്ടിക്കൂട്ടുണ്ടേ? അനക്കെത്തേലും അതിന് മനസ്സിലായ? വല്യമ്മാക്കെത്തും എന്ന് മനസ്സിലായിട്ടില്ല. വല്യമാനെ കുട്ടി ഒന്ന് പറഞ്ഞാട്ടിക്ക. ഓലും എന്തൊക്കെ യൂട്യൂബ് എന്തൊക്കെയാണാവാൻ പറയുന്നുണ്ട്, ഇച്ചെത്തോ മനസ്സിലായിട്ടില്ല. വല്യമാനെ കുട്ടിക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാട്ടിക്കാണേ. ഹേയ് വല്ലാത്തൊരു പുതുമയാണിപ്പം അതൊക്കെ.
അതിന് വല്യമ്മ, ഇവിടെ തിന്നാണ്ടാക്കേണ്ട സാധനങ്ങളൊക്കെ ഉമ്മച്ചി യൂട്യൂബിക്ക് വിടും. നമുക്ക് രണ്ടാൾക്ക് യൂട്യൂബിൽ ഇരുന്ന് കാണാം.
ആ ആ അതൊന്നും ഇവിടെ നടക്കൂല. ഇവിടെ തിന്നാണ്ടാക്കണതേ യൂട്യൂബിന് തിന്നാനുള്ളതല്ല, ഞമ്മക്ക് തിന്നാനല്ലേ. അതെങ്ങനെ യൂട്യൂബ് കൊടുക്ക? പിന്നെ ഇവിടെ ഉള്ള ഈ മനുഷ്യന്മാർക്കൊക്കെ പിന്നെ എത്ത തിന്നുക? അത് ശരി, ഇവിടെ ഉണ്ടാക്കണതൊക്കെ യൂട്യൂബ് കൊടുക്ക, പിന്നെ നമ്മളൊക്കെ ഇവിടെ പട്ടിണി എടുക്കേ? ആ ആ നല്ല കഥ. ഏതായാലും ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഞാൻ ഇവിടെ ഉണ്ടായിട്ട് ഇതൊന്നും എന്നോട് പറയാതെ എന്നോട് ചോദിച്ചാതെയും പറയാതെ ഒക്കെ ഇവിടെ ഉണ്ടാക്കണതൊക്കെ യൂട്യൂബ് കൊണ്ടുപോയി കൊടുക്കേ. ഇതത്തപ്പത് കഥ. ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാക്കണേൽ എത്തേലൊന്ന് ബാക്കി വന്നാൽ അതാ പാത്തുമ്മോൻ്റെ കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാന്നല്ലാതെ യൂട്യൂബ് കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ ഇപ്പം നമ്മളൊക്കെ ദത്താപ്പം മുണുങ്ങുക. ആ ആ എൻ്റെ കുട്ടീനെ വിളിച്ചട്ടെ, അതവിടെ കിടന്ന് ഇങ്ങനെ നയിച്ചുണ്ടാക്കുക, എന്നിട്ട് ഇവിടെ തിന്നാനുള്ളത് ഞമ്മക്ക് തരാതെ യൂട്യൂബ് കൊടുക്കുക. പൊന്നാരൻ്റെ ഉണ്ണിയാളെ, നിങ്ങൾക്കൊക്കെ കേൾക്കണ വല്ലാത്തൊരു കഥയാണ് ഇപ്പം എൻ്റെ മരോളി ഈ കാട്ടിക്കൂട്ടണത്. ആ ആ ഇതിവിടെ ഞാനയക്കൂലട്ടാ, ഞാനയക്കൂല. ആ.